Hi, welcome back Nangeli talkings. അപ്പോൾ നമ്മുടെ പുതിയ പേരുമായിട്ട് പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ വിചാരിക്കും പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു നല്ല കാര്യത്തെക്കുറിച്ച് സംസാരിച്ചൂടെ എന്നല്ലേ. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു രണ്ട് സബ്ജക്റ്റ് സംസാരിക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേത് കാര്യം സംസാരിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പം ശരി, ഗെറ്റ് ടുഗദർ വീഡിയോസിനെ കുറിച്ച് സംസാരിക്കാം അല്ലേ. ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുമ്പം ഇപ്പോൾ കുറേ ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടതാണ്. ഒരു സ്ത്രീ അവരുടെ യൂട്യൂബ് ചാനലിൽ അവരുടെ ഒരു കസിൻ്റെ അറിയണ ആളെക്കുറിച്ച് സംസാരിച്ചാണ് ഗെറ്റ് ടുഗദറിൽ പോവുകയും അവിടെ ഒരു പ്രണയം, പഴയ എന്താ കൂടെ പഠിച്ച ആളെ കണ്ടെത്തുന്നു, ആളുമായിട്ട് അന്ന് പ്രണയമുണ്ടായിരുന്നു, പിന്നീട് അത് ഇഷ്യൂസ് ആകുന്നു, പിന്നീട് അവർ തമ്മിൽ സംസാരിക്കുന്നു, ചാറ്റാവുന്നു, ഇഷ്യൂസ് ആവുന്നു, ആ കുട്ടി ലാസ്റ്റ് ഇവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വരുന്നു. ആ ഒരു വിഷയം അവർ അവരുടെ യൂട്യൂബ് ചാനൽ വന്നിരുന്ന് പറയുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് മറ്റൊരു റിയാക്ഷൻ ചാനൽ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഈ റിയാക്ഷൻ ചാനലിൽ ഞാൻ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്, ഗെറ്റ് ടുഗദറിൽ നമ്മൾ പോകുമ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ആണ് നമ്മൾ, കാരണം എത്രയോ വർഷങ്ങൾ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ലൈഫിൽ പല ചേഞ്ചസും വന്നു. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള മൈൻഡല്ല നമുക്ക്, നമ്മൾ പിന്നെ അനുഭവിച്ച അനുഭവങ്ങളെല്ലാം മാറി, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി, ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് എന്തെത്തുന്നത്. എൻ്റെ ഒരു ചില സമയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയമായിരിക്കും. കാരണം നമ്മൾക്ക് എന്ന് വെച്ചാൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കളിച്ച് ചിരിച്ച് ഓടിച്ചാടി, അതിൻ്റെ ഇടയിൽ ഇൻഫാക്ച്വേഷൻ ഉണ്ടാവാം, അത് പ്രായമാവും, ഈ പറഞ്ഞ പോലെ നമ്മൾ ഓപ്പോസിറ്റ് ആക്ഷൻസ് ഉണ്ടാവില്ലേ, അതായത് ആ ഒരു കാലം കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ഇങ്ങ് നീങ്ങിപ്പോന്നു. പക്ഷെ നമ്മൾ ആ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും ഉള്ളിൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പഴയ സുഹൃത്തിനെ നമ്മൾ വീണ്ടും കാണാൻ വേണ്ടി സുഹൃത്തിനെ അല്ല, പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണാൻ പോവാണ്. അപ്പം നമ്മുടെ ഉള്ളിലെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന പ്രോബ്ലംസ്, അല്ലെങ്കിൽ നമ്മളിപ്പം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, കുറേ കാര്യങ്ങൾ നമ്മൾ ഇഷ്യൂസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതൊക്കെ ഒരു നിമിഷം നേരത്തേക്ക് നമ്മൾ മറക്കും. മീൻസ് നമ്മൾ ആ പഴയ കാലത്തെ ആ കുട്ടിക്കാലത്തെ പ്രശ്നങ്ങളിലൊന്നുമില്ലാത്ത ഒരു നല്ലൊരു കുട്ടിക്കാലത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അതായത് കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ എന്താ, സ്കൂളിൽ പഠിക്കുന്ന കാലം, നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ല, ഫിനാൻഷ്യൽ പ്രോബ്ലംസിനെ കുറിച്ച് നമുക്കറിയില്ല, മറ്റ് പ്രോബ്ലംസ് യാതൊരു പ്രോബ്ലത്തിനെയും കുറിച്ച് അറിയില്ല. നമ്മുടെ മൈൻഡ് പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ഗെറ്റ് ടുഗദറിലേക്ക്, എനിക്ക് ഫീൽ ചെയ്ത കാര്യം നമ്മൾ ഗെറ്റ് ടുഗദറിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ പഴയ കാലത്തിലേക്ക്, നമ്മുടെ ഫ്രീ മൈൻഡിലേക്ക് നമ്മൾ പോവാണ്. അവിടം വരെ ഓക്കെ.
അത് കഴിയുമ്പോൾ ഉള്ള കാര്യം. ഇപ്പോൾ കൂടുതലും കേൾക്കുന്ന ഇഷ്യൂസാണ് ഗെറ്റ് ടുഗദറിന് പോയിട്ട് പഴയ സുഹൃത്തിനെ കണ്ടെന്ന്, അതായത് പഴയ നമുക്കിഷ്ടം തോന്നിയിരുന്നൊരു വ്യക്തി ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാനൊന്നും മനുഷ്യനല്ലാതല്ലോ. ഒരു പ്രായം കഴിയുമ്പോൾ സ്കൂൾ കാലത്തിൽ അത്തരത്തിൽ തോന്നലുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതൊന്നും ഒരു തെറ്റോ അല്ലെങ്കിൽ അത് ആരുടെയെങ്കിലും തെറ്റോ ഒന്നും എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമാണ്, ഇഷ്ടം തോന്നാം. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഗെറ്റ് ടുഗദർ വെക്കുമ്പോൾ അവിടെ ചെന്ന് വീണ്ടും ആ പഴയ സുഹൃത്തിനെ കണ്ടെത്തുമ്പം ഒരു കാര്യം മനസ്സിൽ വെക്കുക, നമുക്ക് ഈ ഗെറ്റ് ടുഗദർ പോകുന്ന തൊട്ട് മുന്നേ വരെ നമ്മളെ സംരക്ഷിക്കുന്ന ഫാമിലി, നമ്മൾ കമ്മിറ്റഡ് ആണ്, നമുക്ക് ചുറ്റും നമ്മുടെ മക്കൾ, നമ്മുടെ ഹസ്ബൻഡ്, എല്ലാം അവരുടെ ഫാമിലി എല്ലാം നമ്മൾ ഇത്രയും നാളും ഒരു പ്രോബ്ലം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ ചെന്ന് ആ പഴയ സുഹൃത്ത്, അവർക്കും ഉണ്ട് ഫാമിലി, അതൊന്ന് റിയലൈസ് ചെയ്യുക. എന്ന് നിങ്ങൾക്ക് ആ പഴയൊരു കാലത്തൊരു ഒരു ഒരു അടുപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ഉള്ളിൽ വെക്കാമല്ലോ. നിങ്ങളെന്ത് അതപ്പം ഷെയർ ചെയ്യേണ്ട കാര്യം എന്താ? അതപ്പം ഷെയർ ചെയ്തിട്ട് എന്താണ് നേടാനുള്ളത്? ഉള്ള ഫാമിലിനെ തകർത്തിട്ട് വീണ്ടും ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുമോ? ഇനിയിപ്പം ശരിയാണ്, ഇതുവരെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഫാമിലിയൊന്നും ആയിട്ടില്ല, ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തവർക്കാണെങ്കിൽ ശരി, ഷെയർ ചെയ്തിട്ട് വീണ്ടും അവർക്കൊരു പുതിയ ഫാമിലിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോട് ഇഷ്ടമുണ്ട് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. കാരണം ആ ഇഷ്ടം അവരുടെ ഫാമിലിയെ തകർക്കും, നിങ്ങളുടെ ഫാമിലിയെ തകർക്കും. നിങ്ങൾ ഇത്രയും നാൾ പൊന്നു പോലെ കൊണ്ട് നടന്ന ആ ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പിന്നെ അത് രണ്ടായി തീരും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനുണ്ട്? ഒന്നും നേടാനില്ല. അവരുടെയൊക്കെ കണ്ണീരും സങ്കടവും കണ്ടിട്ട് എന്ത് നേടാനാണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളാ പഴയ സുഹൃത്തിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വീണ്ടും നിങ്ങൾക്കൊരു അഫെയർ ഉണ്ടെന്നോ അങ്ങനെ സൗഹൃദമായിക്കോ ആവാലോ, കാണാൻ വേണ്ട ഹായ് ബൈ പറഞ്ഞ് പോരുക, പിന്നീട് എപ്പോഴും കാണുമ്പോൾ ഹായ് ബൈ പറയുക, സുഖമായിരിക്കുന്നു, കാര്യങ്ങൾ വളരെ സ്നേഹത്തിൽ സംസാരിക്കാം, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാം, ചീത്ത പറയാം. പക്ഷേ എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്, നമുക്കൊരു ഫ്രണ്ട്സ്, നമ്മൾ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സിനൊക്കെ കാണുമ്പം എന്തെന്നാ നമ്മൾ ഭയങ്കര സ്ട്രഗിൾഡ് ആയിട്ടിരിക്കുകയായിരിക്കും. അവരുടെ എന്താടാ നിനക്ക്, എന്താ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അപ്പോൾ അവർക്ക് ആ സ്ട്രഗിൾഡ് ആയിട്ടുള്ള ഫീലിൽ നിന്ന് അവർ കുറച്ചൊരു മൈൻഡ് ഫ്രീ ആവും. കുറച്ചും കൂടി ഒരു നമ്മളൊരു ഫ്രീ ആയിട്ട് ഡാ പോടാന്നൊക്കെ അങ്ങനെ ഡി പോടിന്നോ ഡാന്ന് വിളിച്ചത് ഡി പോടി അങ്ങനെയൊക്കെ ഒരു ആ ഒരു രീതിയിൽ ആ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് അവരുടെ മൈൻഡ് പ്രോബ്ലംസിൽ നിന്നൊന്ന് റിലീസായിട്ട് ഒന്ന് ഫ്രീ ആവും. അങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാതെ ഒരാളുടെ ലൈഫിനെ നമ്മൾ കൂടുതൽ ഇപ്പോൾ ഈ കേട്ട കഥയിൽ വന്നതിന് ശേഷം ഈ ഇപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ വന്ന് അവർ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു അവരുടെ കസിൻ്റെ അറിയണ കുട്ടിയാണെങ്കിലും അവർ പറയുന്നത് വെച്ചാൽ വൈഫിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കണം, എന്തിനാ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവങ്ങനെ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. വൈഫിന് അപ്പം തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താണ്, എന്തിനാ അങ്ങനത്തെ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ അത് ബ്ലോക്ക് ചെയ്യണം, സ്പോട്ടിൽ ബ്ലോക്ക് ചെയ്യണം. കാരണം അവർക്കൊരു ഫാമിലി ഉണ്ട്, നമുക്കൊരു ഫാമിലി ഉണ്ട്. അത് കൃത്യമായ ധാരണ നമ്മുടെ ഉള്ളിലുണ്ടാവണം. സ്പോട്ടിൽ ചില ചോദ്യങ്ങൾ നമുക്കറിയാം, എന്തറിയില്ല എന്ന്.
അവർ പറയുന്ന അവരിങ്ങനെ അവരെ മനഃപൂർവ്വം വേറൊരു വഴിക്ക് കൊണ്ടുപോയതാണ്, അങ്ങനെയൊന്നും പറയാൻ എവിടെയും പറയാൻ പറ്റില്ല. നമുക്ക് തീർച്ചയായിട്ടും ഒരാളുടെ നോട്ടം, ഭാവം, സംസാരം, അയാളുടെ മനസ്സ് എന്താണെന്ന് കൃത്യമായി നമുക്ക് ഒരു നോട്ടത്തിലാണെങ്കിലും ഒരു ചെറിയൊരു ചലനത്തിലാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് വേറെ രീതിയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കേണ്ട ഉത്തരവാദിത്തം രണ്ട് കൂട്ടർക്കും ഉണ്ട്. സംസാരിക്കുമ്പം, അതായത് പണ്ടൊക്കെ കേട്ടിട്ടില്ലേ നമ്മൾ കഥകളും കവിതകളും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ എന്താ റിയൽ അല്ല, ഇമാജിനറി വേൾഡാണ്, ഇമാജിനാണ്. ഇമാജിൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഹായ് ബായ് പറഞ്ഞു പോരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമോ പ്രണയമോ ഉണ്ടായിക്കോട്ടെ. എന്തിനത് ഷെയർ ചെയ്യാൻ നിൽക്കണത്? അത് അവിടെ കിടന്നോട്ടെ. അതിങ്ങനെ കൊണ്ടുപോയി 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 വേറെ എന്തിനെങ്കിലുമൊക്കെ ആക്കി തീർന്ന് ജീവിതങ്ങൾ തുലയ്ക്കാതിരിക്കുക. രണ്ടു പേർക്കും ബോധം ഉണ്ടാവണം. എനിക്ക് ആ വീഡിയോ കണ്ടപ്പം അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. എൻ്റേതായ ഒരു രീതിയിൽ ഗെറ്റ് ടുഗദറുകൾ നല്ലതാണ്. ഫ്രണ്ട്ഷിപ്പും, അതായത് നമ്മൾ ഈ പോകുന്ന ഇങ്ങനെ സ്ട്രഗിൾഡായിട്ട് ലൈഫിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഫ്രണ്ട്സിനെ കാണുന്നു, ഹായ് ബായ് പറഞ്ഞ് പോകുന്നു, നല്ല ഒരു രസമുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പം ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ പഴയ സുഹൃത്തിൻ്റെ വാട്സപ്പ് നമ്പർ മേടിക്കുന്നു, പിന്നെ ഇരുന്ന് ചാറ്റ് ചെയ്യുന്നു, ഈ കാലം അത്രയും പറയാൻ ജീവിത കാര്യങ്ങളെല്ലാം പറയുന്നു. എന്ത് കാര്യമുണ്ടോ? ഒന്നുമില്ല. കുറേ കഴിയുമ്പം ഈ ചാറ്റ് ചെയ്ത കഥകൾ വേറൊരാളോട് സങ്കടം പറയാനുണ്ടാവും. ഇത് ഞാനിങ്ങനെ ചാറ്റ് ചെയ്ത് പോയി, അങ്ങനെ സംസാരിച്ച് പോയി, എന്തിനാ അത് അത്തരം വീണ്ടും വീണ്ടും സങ്കടങ്ങളെയും പ്രോബ്ലംസിനെ നമ്മൾ തന്നെ വിളിച്ചു വരുത്താതിരിക്കുന്നതിൽ ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ അത്തരം സിറ്റുവേഷൻസ് ഒഴിവാക്കുക. നമ്മുടെ ഫാമിലി, നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്സ് അതൊക്കെ മറക്കാതെ എന്താ പറയുക, നല്ല രീതിയിൽ ആ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ എൻഡ് ചെയ്തിട്ട് ഗെറ്റ് ടുഗദർ കഴിഞ്ഞു പോയി തിരിച്ച് വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ കാണുക, കേൾക്കുക, കഴിഞ്ഞു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഗെറ്റ് ടുഗദർ എല്ലാ വർഷവും കൂടുന്നതല്ലേ, കാണുമ്പോൾ കാണുന്ന അവിടെ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ കാണും. പിന്നെ ഒരു പ്രൈവറ്റ് മീറ്റ് എന്തിനാ? പിന്നെ ഒരു പ്രൈവറ്റ് മീറ്റ്, അതായത് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് പ്രൈവറ്റ് മീറ്റിൻ്റെ കാര്യമല്ല പറയണത്. ഒന്നോ രണ്ടോ ആൾക്കാർ ചേർന്ന് പണ്ട് എനിക്ക് നിന്നെ, ചില ആൾക്കാർ കോമഡി കേട്ടോ, ചില ആൾക്കാർ എനിക്ക് പണ്ട് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്കത് പറയാൻ പറ്റിയില്ല, ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. ഇപ്പം അവൾക്ക് ഭാര്യയും ഒന്നുകിൽ അവന് ഭാര്യ ഉണ്ടാവും, കുട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ അവൾക്ക് ഭർത്താവും ഉണ്ടാവും, കുട്ടി ഉണ്ടാവും. ആ സാഹചര്യത്തിൽ ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊരു പ്രത്യേകിച്ചൊരു മനസ്സുഖം കിട്ടാനില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ പറയുന്നത് ആ വ്യക്തിയോടുള്ള സ്നേഹമല്ല, യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ തകർക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. പ്രപ്പോസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു അങ്ങനെ പറയരുത്. നമുക്കൊരു എന്താ പറയുക, നമുക്ക് ഞാനതിനെ എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മളത് ഒരു അതുവരെ നമ്മൾ നന്നായിട്ടാണ് പോകുന്നത്. പിന്നെ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്ത് അവിടെ ചെന്ന് പഴയ ആളെ കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടായിരുന്ന കുറേ, നമ്മുടെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുകയാണെന്നും നമ്മുടെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നും അയാളുടെ ഭാര്യയെ പോലെയല്ല ഞാൻ, എൻ്റെ ഭാര്യയെ പോലെയല്ല അയാളല്ല, അയാളെ പോലെ ഞാൻ, ഇങ്ങനത്തെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെയും ജീവിതം വ്യത്യസ്തമാണ്.
ഞാനത് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല, എത്രത്തോളം അത് നിങ്ങളിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ പറഞ്ഞത്, പക്ഷെ പ്ലാൻ പോകുക ആ ഒരു നല്ലൊരു നിമിഷം. ആദ്യത്തെ ഗെറ്റ് ടുഗദർ കുറേ ആൾക്കാർ കൂടി പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ. ചെറിയൊരു ഓർമ്മ നിൽക്കുന്നു എനിക്ക്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിട്ടായിരുന്നു തുടങ്ങിയത്. പക്ഷെ ചെന്ന് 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 അത് നെഗറ്റീവിലേക്ക് ചെന്ന് എത്തുമ്പോൾ, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നെഗറ്റീവിലേക്ക് ചെന്ന് എത്തുന്നത്. എന്തിനാ അങ്ങനത്തെ ഒരു നെഗറ്റീവിലേക്കും അവിഹിതത്തിലേക്കൊക്കെ പോവാതെ എല്ലാവരും ഒരു നല്ലൊരു വേയിൽ പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പം എൻ്റെ ചെക്കനോട് അലമ്പായി തുടങ്ങി. അത് അപ്പം ശരി, പുതിയൊരു.